നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഖത്തറിലെ ഇന്ത്യൻ എംബസി കോൺസുലർ പാസ്‌പോർട്ട് വീസ സേവനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നു. സിപിവി ഉൾപ്പെടെ വിവിധ അറ്റസ്റ്റേഷൻ സേവനങ്ങൾ ഔട്ട്സോഴ്സിംഗ് ചെയ്യാൻ താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പ്രപ്പോസൽ ക്ഷണിച്ചുകൊണ്ട് എംബസി ഉത്തരവിറക്കി. ഈ മേഖലയിൽ പരിചയസമ്പന്നരും യോഗ്യതയുള്ളവരുമായ സേവനദാതാക്കളിൽ നിന്ന് പ്രപ്പോസൽ ക്ഷണിച്ചുകൊണ്ട് എംബസിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴിയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. പൊതുമാപ്പ് കാലയളവിൽ സന്നദ്ധ പ്രവർത്തകരായി പ്രവർത്തിച്ച ദുബായ് KMCC അംഗങ്ങളെ ഇന്ത്യൻ കോൺസുലേറ്റ് ആദരിച്ചു. കോൺസുലേറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പ്രശംസാപത്രം കൈമാറി. കുവൈറ്റിൽ വെച്ച് വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കും വിവാഹപൂർവ്വ വൈദ്യപരിശോധന നിർബന്ധമാക്കി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം. ഇതുമായി ബന്ധപ്പെട്ട 2008-ലെ 31-ാം നമ്പർ നിയമത്തിനായുള്ള പുതുക്കിയ എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾക്ക് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദി അംഗീകാരം നൽകിയതായി മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ വിവാഹിതരാകുന്ന സ്വദേശികൾക്ക് മാത്രമായിരുന്നു മെഡിക്കൽ പരിശോധന നിർബന്ധമാക്കിയിരുന്നത്. ഇതിലാണിപ്പോൾ മാറ്റമുണ്ടായത്. ഒമാനിലെ നിസ്വയിൽ സാമൂഹ്യ പ്രവർത്തകനും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യവുമായിരുന്ന MK Siddique കുവൈത്തിൽ മരിച്ചു. 56 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് നാട്ടിൽ പോകാനിരിക്കെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. തൃശൂർ കേച്ചേരി തലക്കാട്ടുകര സ്വദേശിയാണ്. കഴിഞ്ഞ ഒരു വർഷമായി കുവൈത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സൗദി അറേബ്യയിൽ ഫെബ്രുവരി 22-ന് പൊതു അവധിയായിരിക്കുമെന്ന് മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം അറിയിച്ചു. ഇമാം മുഹമ്മദ് ബിൻ സൗദ് സൗദി അറേബ്യ സ്ഥാപിച്ചതിന്റെ വാർഷികമാണ് ഫെബ്രുവരി 22-ന് സ്ഥാപക ദിനമായി ആഘോഷിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന മേഖലകളിലെ ജീവനക്കാർക്കും അവധിയായിരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. UN അംഗീകാരമുള്ള ആദ്യ എമിറാത്തി വനിതാ മാധ്യമ പ്രവർത്തകയായി Najla Al Dukhi. Dubai General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ marketing and government communication ഡയറക്ടറായി പ്രവർത്തിക്കുന്ന നജ്ലയ്ക്ക് സ്ഥാപനത്തിന് നൽകിയ വിലപ്പെട്ട സംഭാവനകൾ പരിഗണിച്ചാണ് ഈ അംഗീകാരം ലഭിച്ചത്. കുവൈത്തിൽ വാട്ടർ ഗണ്ണുകളുടെയും വാട്ടർ ബലൂണിന്റെയും വിൽപ്പനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റേതാണ് ഉത്തരവ്. ഡിസംബർ 1-ന് ആരംഭിച്ച നിരോധനം മാർച്ച് 31 വരെ ആയിരിക്കും. ഫെബ്രുവരി 25, 26 തീയതികളിൽ നടക്കുന്ന ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നടപടി. തീരുമാനം നടപ്പിലാക്കുന്നതിന് എല്ലാ ബന്ധപ്പെട്ട അധികാരികൾക്കും മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാസർഗോഡ് സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ മരിച്ചു. പടന്ന പെരിങ്ങളം ആലക്കൽ ഹൗസിൽ റസീലാണ് മസ്കത്ത് മൊബൈലയിൽ മരിച്ചത്. 40 വയസ്സായിരുന്നു. കേരളത്തിലേക്ക് പണം അയക്കാൻ എത്തുന്ന പ്രവാസികളുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതാണ് പ്രവാസികൾക്ക് ഗുണകരമായത്. ഒരു UAE ദിർഹത്തിന് ഇന്നലെ ലഭിച്ച മികച്ച നിരക്ക് 23.87 രൂപയായിരുന്നു. ശമ്പളം കിട്ടിയ സമയവും മികച്ച വിനിമയ നിരക്കും ഒത്തുവന്നതോടെ നാട്ടിലേക്ക് പണം അയക്കാനെത്തുന്നവരുടെ എണ്ണത്തിൽ 25% വർധനയുണ്ടായെന്ന് വിവിധ എക്സ്ചേഞ്ച് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. UAE lottery ഇനി മുതൽ സൂപ്പർ മാർക്കറ്റ്, പെട്രോൾ പമ്പ് തുടങ്ങിയ റീറ്റെയിൽ കേന്ദ്രങ്ങളിൽ ലഭ്യമാക്കാൻ പദ്ധതി. നിലവിൽ UAE ലോട്ടറിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് ടിക്കറ്റുകൾ സ്വന്തമാക്കാൻ സാധിക്കുക. UAE lottery നടത്തുന്ന ദി ഗെയിമിലെ ലോട്ടറി ഓപ്പറേഷൻസ് ഡയറക്ടർ ബിഷപ്പ് വുസ്ലിയാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം പദ്ധതി എന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നതെന്നും വ്യക്തമാക്കിയിട്ടില്ല. പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.